എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ചെന്ത്രാപ്പിന്നി ഡിങ്കൻസ് ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യന്മാരായി.
എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ചെന്ത്രാപ്പിന്നി ഡിങ്കൻസ് ക്ലബ് ഓവറോൾ ചാമ്പ്യന്മാരായി. എടത്തിരുത്തി സ്റ്റോൺ ഫെറി ക്ലബ് രണ്ടാം സ്ഥാനവും സബരിയ ക്ലബ് മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, panchayat secretary K V Saneesh, coordinator E S Sineesh, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി കെ ഷാജു, ഷീന വിശ്വൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ആ വർഷത്തെ കേരളോത്സവം അവസാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ 22 മുതൽ 25 വരെയുള്ള 4 വർഷക്കാലത്തെ കേരളോത്സവം വളരെ മനോഹരമായി കൊണ്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്ന് ഞങ്ങളുടെ ഭരണസമിതിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കാരണം പഞ്ചായത്തിന്റെ കേരളോത്സവം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും അല്ലെങ്കിൽ
അവളെ പൂക്കളി പോരഴക് കൊടുങ്ങല്ലൂർ കാവിലാടും പെണ്ണെ കാളിൻ പൊന്നഴക്.